ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത മഴക്കാലം എത്തിയിരിക്കുന്നു. ഒരു മഴ പെട്ടെന്നു വരുന്നു, മഴക്കാറു മൂടി കിടക്കുന്നു. തെക്കൻ കാറ്റെന്നു ഉണങ്ങി നിൽക്കുന്ന പുൽമേടുകൾ. മരങ്ങളെ ഇല കൊഴിഞ്ഞു, ചില്ലകൾ തെങ്ങും കവുങ്ങും ഇലകൾ പാളകൾ തെങ്ങിനോലകൾ എല്ലാം ആഞ്ഞു വീശിയ കാറ്റിൽ താഴേക്കു പതിയുന്നു പറക്കുന്നുണക്കിലകൾ. പണ്ടത്തെ നാലു ഭാഗത്തും മൂടയോടു പാകിയ വീടിൻ്റെ മുകളിലോട്ട് വീണു. വയസ്സായൊരു മുത്തശ്ശിയുടെ മേലെ കൂടി ഓടിളകി വെള്ളം വീഴുന്നു. അങ്ങനെ ഒരോർമ്മ ഓടിയെത്തിയൻ മനസ്സിൽ. ചൂടുകൊണ്ടു പുതഞ്ഞു മഴയുടെ വെള്ളം മണ്ണിൽ പതിയുമ്പോൾ മണ്ണിൻ സുഗന്ധം മനസ്സിൽ തെളിയുന്നുവല്ലോ. തലേ ദിവസം രാത്രിയാമങ്ങളിൽ ചൂടിൽ മങ്ങിയ നിദ്ര ഇന്നു കുളിർമയുടെ തണുപ്പേകിയ ദിനമായി മാറി. മനമതിൽ ഓർമ്മകൾ തുടികൊട്ടുന്നു. മലിനമല്ലാത്ത വെള്ളം അവിടങ്ങളിൽ തളം കെട്ടി നിൽക്കുന്നു. തുമ്പയും കാശിയും ഒക്കെ പുൽച്ചെടികളും നാമ്പെടുത്തു വെള്ളത്തിൽ നിന്നും തലപൊക്കി ആടിക്കളിക്കുന്നു.
സൂര്യന്റെ വെളിച്ചത്തിൽ തെളിനീരിൽ നിഴൽ പരത്തുന്ന സൂര്യപ്രകാശവും എത്ര മനോഹരം, എത്ര എത്ര മനോഹരം. അങ്ങകലേക്കൊന്നു നോക്കൂ, വാലൻ കൊക്കും നീളൻ കാലുമായി നീളൻ കഴുത്തും നീണ്ട കൊക്കും വെള്ളത്തിൽ തിത്തൈ കാലു നീട്ടിവച്ചു സരിഗമ ഡാൻസോടു കൂടെ മുന്നോട്ടു നീങ്ങുന്നു. തെളിനീർമെല്ലെ താളത്തിൽ പൊങ്ങിയും താണും നീരാടുന്നതിൽ കൊക്കും എന്ത് കൗതുകം തോന്നുന്നു. മലിനമില്ലാത്ത ശുദ്ധവെള്ളം കയ്യിൽ കോരി ദാഹമകറ്റാം. എല്ലാം ഒരോർമ്മകൾ മാത്രമിന്ന്, എല്ലാം ഒരോർമ്മകൾ മാത്രമായി മാറി.